എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു ശതമാനം പോലും ഉടായിപ്പില്ലാണ്ട് നിങ്ങളൊരു സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തേടിയെത്തോട്ടോ. അതിപ്പോ ഒരു ജോലി ആവട്ടെ, ഒരു റിലേഷൻഷിപ്പ് ആവട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്റെ സ്വപ്നം സിനിമയായിരുന്നു, അപ്പൊ ഞാൻ സിനിമ ആവട്ടെ എന്ന് പറയാം. കാരണം എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു എങ്ങനെയും സിനിമയിലെത്തണം, എന്റെ വീട്ടുകാരെ കൊണ്ടുപോയിട്ട് എഴുപത് എം എം സ്ക്രീനിൽ എന്നെ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ആ അതിന്റെ പേരിൽ ഞാൻ പറ്റിക്കപ്പെട്ട ഒരു കഥയാണ് ഫസ്റ്റ് പറയാൻ പോണത്. എന്നെ വിയ്യൂർ സ്വദേശിയായിട്ടുള്ള വിഷ്ണു പ്രസാദ് കൊണ്ട് ഒരുത്തങ്ങനെ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കാസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ക്രിപ്റ്റിന്റെ ഒരു സാധനം ഈ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഒരു ലെറ്റർ ഹെഡൊക്കെ എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നു. ഇങ്ങനെ അവൻ ഈ സിനിമയിൽ കൺഫേം ആയിട്ട്. കാരണം സിനിമയെ കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഈ ലെറ്റർ ഹെഡ് ഈ സാധനം കുറിച്ചില്ല എന്ന് ഞാൻ വിശ്വസിച്ചു. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഇവ എനിക്കൊരു ഡയറക്ടറെ പരിചയപ്പെടുത്തി. ഈ സിനിമയുടെ ഡയറക്ടറാണ് നീലേഷ് എന്നാണ് പേര് എന്ന് പറഞ്ഞിട്ട്. ആ അപ്പൊ ഞാനും നീലേഷും സ്വാഭാവികമായിട്ടും ഒരേ രീതിയിൽ സ്വപ്നം കാണുന്ന ആൾക്കാരെ പോലെ തോന്നി. എന്നെക്കാൾ കുറച്ചും കൂടി പാഷനേറ്റ് ആണ് നീലേഷ്. അങ്ങനെ ഞങ്ങൾ നല്ല സൗഹൃദമായി. അവസാനം കുറച്ച് നാൾക്ക് ശേഷം എന്തോ ഈ പറഞ്ഞ വിഷ്ണു പ്രസാദ് ഉടായിപ്പാണ് തോന്നി നിൽക്കുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഓണറിന്റെ അച്ഛനെ വിളിച്ചു. ഒരു പ്രമുഖ നടനാണ്. അങ്ങനെ ആള് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ പുള്ളിക്കാർ ഒറ്റപ്പാല സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഈ വിഷ്ണു പ്രസാദ് ഒറ്റപ്പാല സ്റ്റേഷൻകാർ പൊക്കി. ഇതിന് ശേഷമൊക്കെയാണ് അറിയണത് ഇത് ഉടായിപ്പായിരുന്നത്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാനാകെ തകർന്നു പോയിട്ടാ. ഞാൻ എനിക്ക് കുറച്ച് സാമ്പത്തിക നഷ്ടം വന്നു, ഏഹ് അതിലുപരി സമയനഷ്ടം വന്നു. പിന്നെ പിന്നെ ഈ നമ്മള് എന്താ പറയാ, നമ്മൾ നേടിയെടുക്കുമെന്ന് വിചാരിക്കുന്ന ഒരു സ്വപ്നം നമ്മളെ വിട്ട് പോകുമ്പോൾ ഒരു സംഭവമുണ്ട്. അത് ചില റിലേഷൻഷിപ്പ് കൂട്ടിയാലും ഉണ്ടാവും, എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ റിലേഷൻഷിപ്പിൽ അത്ര ജെന്യൂൻ അല്ലായിരുന്നു. ഇപ്പൊ ഞാൻ നോക്കുമ്പോ അതിൽ ഞാൻ നൂറ് ശതമാനം ജെന്യൂൻ അല്ല. കാരണം അത് വലിയ കഥയാ, അത് പറഞ്ഞ വേറെ അങ്ങനെ ആയിരുന്നു. അപ്പോ എങ്ങനെ ഈ ഇതൊക്കെ നഷ്ടപ്പെട്ടു അങ്ങനെ വിചാരിച്ച് ഞാൻ എല്ലാവരും നിന്നും എന്താ പറയാ പിടുത്തം വിട്ടാലും ഈ നീലേഷായിട്ടുള്ള കോണ്ടാക്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. സിനിമ ഇതര കോണ്ടാക്ട് എന്ന് പറയാം. കാരണം ഞാൻ നീലേഷിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ സിനിമയുടെ ട്രൈ ചെയ്യണില്ല, ഞാൻ അങ്ങനെ കുറെ ട്രൈ ചെയ്തു നടക്കണമെന്നില്ല. കാരണം ഇത് അപ്പൊ നീലേഷിന്റെ അടുത്ത് അന്ന് പറഞ്ഞു, ഇല്ല നോക്ക് നടപടിയാവും. ഞാൻ ഇല്ല, എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ആ വിഷയം വെച്ച് ഞങ്ങൾ ബാക്കി എല്ലാ വിഷയങ്ങളിലും കൊല്ലങ്ങളായിട്ട് ബന്ധം ഫോളോ അപ്പ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഇങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ പരിചയക്കാര് വളരെ കുറവും സുഹൃത്തുക്കൾ ഭയങ്കര കൂടുതലാണ്. എല്ലാരും പറയും എനിക്ക് കുറെ ഫ്രണ്ട് സർക്കിൾ ഉണ്ട്. അവരിലൊരു പകുതി ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞാൽ അവരൊക്കെ വെറും പരിചയക്കാര് മാത്രമാണ്. നിങ്ങൾക്ക് അവരറിയാം, അവർക്ക് നിങ്ങളറിയാം. അല്ലാതെ നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ ഒരു സ്പേസ് ഒക്കെ തരുന്ന ആൾക്കാരുണ്ട്. അവരാണ് ശരിക്കും നമ്മുടെ സുഹൃത്തുക്കൾ. എന്റെ ലൈഫിൽ സ്പേസ് ഉള്ള ഒരുപാട് പേരുണ്ട്, അവരെല്ലാം എന്റെ നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനത്തെ എന്റെ സുഹൃത്തുക്കൾ ഒരു എന്താ പറയാ ഏറ്റവും എന്താ പറയാ ഏറ്റവും അങ്ങനെ എല്ലാവരും ഒരു ഗ്രാഫാണ്. എന്നാലും എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ് നീലേഷ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട് ഇങ്ങനെ പോയി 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 ഒരു കുറച്ച് രണ്ടു മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം എനിക്കിങ്ങനെ ഒരു വിളി വരാണ്, മഞ്ഞുമ്മേല് ഒരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, വരാൻ പറ്റുമോ വെച്ചിട്ട്. ഇപ്പൊ ഞാൻ ഓൾറെഡി ഈ സിനിമ ത്വരയൊക്കെ അവസാനിച്ച് നിൽക്കുന്ന സമയത്ത് ഇത് എന്നെ അറിയണ ആരെങ്കിലും ആവുമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു വരാം. കാരണം ഞാൻ ഇത് ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു വിളി വന്നാൽ ഞാൻ പോകുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം എൻ്റെ ഉള്ളിൽ അത്ര വലിയൊരു സ്വപ്നമായിരുന്നു അത്. ഞാൻ ആരാ ഏതാന്നൊന്നും ചോദിച്ചില്ല, ഞാൻ വണ്ടി എടുത്ത് നേരെ വിട്ടു. അവിടെ ചെന്നു. അപ്പൊ ഈ വിളിച്ച ആൾ അവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരനെ കണ്ടു. പുള്ളിക്കാരനെ കണ്ട് കിരൺ എന്നാണ് പേര്. അപ്പൊ കിരണെ കണ്ടു, ഇങ്ങനെ കാര്യം പറഞ്ഞു, ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഡയറക്ടർ അവിടെ ഉണ്ട്, മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡയറക്ടറിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ കൂമൻ സിനിമയിലെ നടിയില് ഹനാൻ കോശി, ആ, പുള്ളിക്കാരി അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഡയറക്ടർ ആക്ഷൻ പറയുന്നു. അതിനുശേഷം ഒരു കട്ട് പറയുന്നു. കട്ട് പറഞ്ഞിട്ട് ആ ഡയറക്ടർ തിരിഞ്ഞു. ആ ഡയറക്ടർ പേരായിരുന്നു നീലേഷ് ഇ കെ. അതായത് ഞാനന്ന് ആ സ്വപ്നം ഡ്രോപ്പ് ചെയ്തിട്ട് ഞാനത് വിട്ടു. പക്ഷെ നീലേഷ് വിട്ടില്ല. അങ്ങനെ നീലേഷ് ഇൻഡിപെൻഡന്റ് ഡയറക്ടറായിട്ടുള്ള സിനിമയിലേക്ക് നീലേഷ് എന്നെ വിളിക്കുന്നു. പടത്തിന്റെ പേരിപ്പോഴും അനൗൺസ് ചെയ്തിട്ടില്ല. ആഹ് എന്തായാലും ഭയങ്കര വലിയൊരു സന്തോഷമായിരുന്നു അത്. കാരണം സുഹൃത്ത് ബന്ധം, അത് ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ ആഹ് ആരെയും ആത്മാർത്ഥമായിട്ട് എന്താ പറയാ സ്നേഹിക്കുന്നോ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും റിട്ടേൺ കിട്ടും. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പല ബന്ധം ചൂഷണം ചെയ്യുന്ന സമയത്താണ് ഏഹ് പലപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോവുക. അപ്പൊ എന്റെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അപ്പൊ ഞാൻ എന്റെ ശത്രുക്കളോട് പോലും, അല്ലെങ്കിൽ ശത്രുക്കളെന്ന് ഞാൻ പറയില്ല, കാരണം അവരെന്റെ ജീവിതത്തിൽ ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ എന്റെ ബ്രേക്കപ്പ് ആയി പോയ ഗേൾ ഫ്രണ്ടിനോട് ഞാൻ ജീവിതത്തിൽ ഏറ്റവും നന്ദി പറയുന്നത്. കാരണം ഒരിക്കലും എനിക്ക് ഇത്രയും എനിക്ക് പെർഫെക്റ്റ് ആയ ഒരു ഭാര്യനെ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവളോട് ജീവിതത്തിൽ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നു. എന്നെ കാസ്റ്റിംഗ് ചെയ്ത് പറ്റിച്ച വിഷ്ണു പ്രസാദിനോട് ഞാൻ വളരെയധികം ആ, കടപ്പെട്ടിരിക്കുന്നു. കാരണം അവനില്ലായിരുന്നെങ്കിൽ നീലേഷിനെ ഞാൻ പരിചയപ്പെടില്ല, നീലേഷ് ഇല്ലായിരുന്നെങ്കിൽ എന്റെ സിനിമാ സ്വപ്നങ്ങളില്ല. അപ്പോ എല്ലാവരോടും എല്ലാവരോടും ജീവിതത്തിൽ നന്ദിയും കടപ്പാടും. എപ്പോഴും ഞാനതാ പറയുന്നത്, നമ്മള് ആൾക്കാർ പറയും വന്ന വഴി മറക്കരുത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആണല്ലോ. ഇത് പലരും കുറച്ച് കഴിയുമ്പോൾ മറക്കും. എന്റെ ജീവിതത്തിൽ അങ്ങനെ എനിക്ക് ഇമ്പോർട്ടന്റ് ആയ ബന്ധങ്ങളൊന്നും മറക്കാത്ത കാരണം എന്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ ഒരുപാട് ഏത് സമയത്ത് എനിക്കിപ്പോ വല്ല വഷ- വിഷമം വന്നു കഴിഞ്ഞാൽ വിളിച്ച് കരയാനുള്ള ആൾക്കാരുണ്ട്, സന്തോഷം വന്നാൽ വിളിച്ച് ഷെയർ ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, എന്റെ സന്ത- നേട്ടങ്ങളിൽ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്, എന്റെ ദുഃഖങ്ങളിൽ വിഷമിക്കുന്ന ആൾക്കാർ എനിക്കുണ്ട് ഇപ്പോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് ഇത്ര പറയുള്ളൂ, വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചോ, ഉറപ്പായിട്ടും അത് കിട്ടും. പക്ഷെ അതിലൊരു ശതമാനം പോലും ഉടായിപ്പരുത്. ഇപ്പൊ പഠിക്കാൻ പോണ ആൾക്കാരുടെ അടുത്ത് പറയും, പഠിക്കണതിന്റെ ഇടയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വേറെ വല്ല പരിപാടിയിലും കുറച്ചാൾ ഇടപെട്ടിട്ട് ആ സാധനം കിട്ടിയില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതിനും. അപ്പോ എന്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. Thank you.